എനിക്കൊരു സംഘടനയുടെ പിൻബലമില്ല ഒരു സംഘടനയിലും മെമ്പർഷിപ്പുമില്ല ഒരുപാട് സൗഹൃദ വലയങ്ങളൊന്നുമില്ല അങ്ങനെ നമുക്ക് എന്തെങ്കിലും രൂപത്തിൽ ബുദ്ധിമുട്ട് വന്നാൽ ആരോടെങ്കിലും വിളിച്ചിട്ട് അയ്യായിരമോ പതിനായിരമോ കടം വാങ്ങിക്കും ഇത്രാം തീയതി തരാമെന്ന് പറയും ഉള്ളൂ ചെഗുത്താന്റെ പണിയാണ് ഇന്ത്യൻ സിറ്റിസൺ നിങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് അതുകൊണ്ടാണ് അത് നീലയിൽ കിടക്കുന്നത് അത് നീ പോയി നിന്റെ പണി നോക്ക് അതല്ലേ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ പണി പിന്നെ മറ്റുള്ളവരുടെ പണിയെ നമ്മൾ ആകുലപ്പെടേണ്ട കാര്യമുണ്ടോ അപ്പൊ നോക്കണം ഞാൻ ഒരു വണ്ടി ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിച്ചപ്പോൾ എന്നെ തെറി പറഞ്ഞ് വിമർശിച്ചു മുന്നോട്ട് വന്ന ആളുകൾ ആരും ഈ ഉസ്താദ് പണം പിരിക്കാൻ വേണ്ടി വീഡിയോ ചെയ്ത് ഗൂഗിൾ പേ നമ്പരും പുറത്തുവിട്ടപ്പോൾ കണ്ടില്ല നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനെ പക്ഷമാണ് ഒരാൾ ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ പബ്ലിക് വേദിയിലാണ് ക്ബർ മയക്കു കൊടുത്തു കുടുങ്ങിയതാ മൈക്ക് പോയി ഇനിയിപ്പം തിരിച്ചു വാങ്ങിക്കാനും പറ്റൂലോ ഏ അക്ബർ അണ്ണൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ അപ്പൊ കാക്ക ചോദിക്കുവാണ് ഈ മദ്യപ്പുഴയും ഹൂറികളും ഏ വേറെന്തോ ഒന്നും കൂടെ പറഞ്ഞല്ലോ വയസ്സുകാരിയുടെ വിവാഹവും ഒന്നും ഇല്ലെങ്കിൽ ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുമായിരുന്നില്ലല്ലോ അതായത് നബിയുടെ പെണ്ണുപിടിയെ സംബന്ധിച്ച് നമ്മളെ പോലെയുള്ള ആളുകൾ വിമർശിക്കുമ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ വേദന എടുക്കുന്നുണ്ട് അതുകൊണ്ട് ഇതൊക്കെ ഇല്ലാതിരുന്നെങ്കിലും അപ്പൊ ഇല്ലാതെ എന്താ എന്താ അങ്ങനെ പറഞ്ഞാൽ എന്താ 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 ശരി എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആ മതപരമായ ഒരു കുറവുണ്ട് നമ്മൾ അറിയാൻ വേണ്ടി എനിക്കൊന്നും തോന്നിയില്ല നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ളതായിട്ട് മൈക്ക് കൊടുത്തു കുടുങ്ങി ഞാൻ പറഞ്ഞില്ലേ മുമ്പേ ചോദിച്ചത് ഇത് തന്നെയാ ഈ യും ആറു വയസ്സുകാരിയുടെ വിവാഹവും ഒന്നും മാറ്റി വെച്ചിരുന്നെങ്കിൽ ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടില്ലായിരുന്നു എന്ന് ആറാം നൂറ്റാണ്ടിൽ തന്നെ പടച്ച റബ്ബിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നില്ലേ ശരിയല്ലേ ചോദിച്ചത് ഞങ്ങളൊക്കെ ഇതുപോലെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വിമർശിക്കുമ്പോൾ ഇവർക്കൊന്നും മറുപടിയില്ല അതുകൊണ്ട് വലിയ ഉസ്താദായ എം എം അക്ബറിനെ വിളിച്ചു നിർത്തി ചോദിച്ചപ്പോൾ മറുപടിയില്ല അതുപോലെ മുസ്ലിം പെൺകുട്ടികളുടെ കയ്യിൽ മൈക്ക് കൊടുത്താൽ പെൺകുട്ടികൾ ഇതുപോലെ ചോദ്യം ചോദിച്ചു പുരുഷന്മാരെ മാത്രം എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത് ആ പെണ്ണിനെ ആദരിച്ചു ആദരിച്ചു എന്ന് പറയുന്നു പെണ്ണിനെ അധികാരമേൽപ്പിക്കുന്ന ഒരു സമൂഹവും ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞു ഇതാണ് ആദരവ് കറുത്ത പട്ടിയോടും കഴുതയോടും പെണ്ണിനെ ഉപമിച്ചു ഇതാണോ ആദരവ് പെണ്ണിനെ കൃഷിയിടമാണ് എന്ന് പറഞ്ഞ് ഉപമിച്ചു പെണ്ണിനെ പുരുഷന്റെ വസ്ത്രമാണ് എന്ന് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിച്ചോളാൻ പറഞ്ഞു ഇതാണോ പെണ്ണിനെ ആദരിക്കൽ പെണ്ണിനെ അട്ടിച്ച് കിടപ്പറയിൽ കെട്ടിയിട്ട് അട്ടിച്ച് തൊഴിച്ച് കിടത്തി സെക്സ് ചെയ്തോളാൻ ഇസ്ലാം പഠിപ്പിച്ചു അബ്ദുൽ ഹക്ക് തള്ളച്ചി മുടിയും കറുപ്പിച്ചു അതിന് പരസ്യവും എന്തായാലും ഹൂറികളുടെ അത്രയും ഒന്നും വരത്തില്ലടാ മോനെ ഹൂറികളുടെ അത്രയും ഒന്നും വരത്തില്ല കുഴപ്പമൊന്നുമില്ല പോയി രണ്ടറക്കാത്തു നിസ്കരിച്ചെ ഒന്ന് നെഞ്ചിലിടിച്ച് നിലപിടിച്ചിട്ട് പേർ ഉറങ്ങിക്കും ഇതേ പറ്റൂ നിങ്ങൾക്ക് അപ്പൊ പെൺകുട്ടികളുടെ കയ്യിൽ മൈക്കുകൾ കൊടുത്തപ്പോൾ അവരുടെ സംശയങ്ങൾ അവര് ചോദിച്ചു തുടങ്ങി അതിന് പറയാണ് മതപരമായി സൂക്ഷ്മത കുറവുണ്ട് മതപരമായ ഒരു നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ച അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്നാ ആ ചോദ്യം എന്നോടല്ല ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ അപ്പൊ ആ ചോദ്യം അള്ളാഹുവിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണല്ലോ നിങ്ങൾ ഇവിടെ വന്നേ നിക്കുന്നത് അല്ലേ പടച്ചോൻ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ അതിന്റെ ന്യായീകരണങ്ങൾ കണ്ടെത്തിയാണല്ലോ നിങ്ങൾ എല്ലാവർക്കും സംശയ നിവാരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് പഠിച്ചോ പെണ്ണിനെ അതിന്റെ മറുപടി നിങ്ങൾ ഒരു വരാൻ പാടില്ല അതിന് ഒന്നാമത്തെ ഉത്തരം അള്ളാഹു അല്ലാഹുവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തെരഞ്ഞെടുത്ത ഒരു നിയമസംവിധാനമാണ് അല്ലാഹു തെരഞ്ഞെടുത്ത സംവിധാനമാണ് അതിന്റെ പിന്നിലെ യുക്തി ലക്ഷ്യം നമുക്ക് അറിയില്ല അതാണ് അതിന്റെ മതപരമായ നിലയിലുള്ള ഉത്തരം ബാക്കി അതിനുവേണ്ടി നമ്മൾ ഇത് കേട്ടോ തിരിക്കാനുമില്ല പെയിന്റ് അടിക്കാനുമില്ല മറിച്ച് കൃത്യമായ മറുപടി എനിക്കറിയില്ല അറിയില്ല എന്ത് കണ്ടെത്തുന്ന ഏത് ഉത്തരങ്ങളും ഒരു പക്ഷേ ആ ഉത്തരങ്ങള് അല്ലെങ്കിലോ അന്ന പുരുഷന്മാരെ തിരഞ്ഞെടുക്കാൻ പ്രവാചകന്മാരാക്കാൻ കണ്ടെത്തിയ മാർഗം അപ്പൊ അതാണ് അതിലെ ഏറ്റവും സൂക്ഷ്മതമായിട്ടുള്ള ഉത്തരം എന്ന് ഞങ്ങളെ സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ് പക്ഷെ അതോടൊപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ പദവികളെ കുറിച്ച് വിശുദ്ധ ലോകത്ത് ഇസ്ലാം പറഞ്ഞതുപോലെയുള്ള ഇസ്ലാം മത മനുഷ്യന്റെ മുമ്പിൽ അവതരിപ്പിച്ചതുപോലെയുള്ള ഒരു കാര്യം ഒരു ദർശനങ്ങളും ലോകത്ത് അവതരിപ്പിച്ചിട്ടില്ല ഒരെണ്ണം ഒന്ന് പറയാമോ അബ്ദുൽഹക്കെ നന്നായിട്ട് മലയാളം അക്ഷരത്തിട്ടില്ലാതെ എഴുതി പഠിക്കണം അപ്പോടാ നീ എന്താടാ മാരണം എന്ത് ഹൂറിയെ നോക്കി ഇറങ്ങിയതാ നീ എന്നെ തള്ളച്ചിന്ന് വിളിക്കാൻ ഞാൻ നിന്നോട് എന്താടാ കല്യാണം ആലോചിച്ചുകൊണ്ട് കണ്ടു വന്നു നിന്റെ ഉമ്മ തള്ളച്ചാണെങ്കിൽ നീ എടുത്ത് എന്ത് ചെയ്യൂടാ ഉമ്മമായും ബാപ്പുമായ പെങ്ങളും ഒക്കെ വയസ്സായി കഴിഞ്ഞാൽ ഉടനെ എടുത്ത് കിണറ്റിൽ ഇടുവോ നീ വയസ്സായാലെന്തോടാ കിണറ്റിൽ ചാടിച്ചാവോ ആ വയസ്സായവർക്ക് കൂടി ജീവിക്കാനുള്ളതാണാ ലോകം നീ മാറിടം തുടുത്ത ഏഴ് കെളുന്തുകളെ നോക്കി നടക്കുകയാണെന്ന് പറഞ്ഞു എല്ലാവരും ആ കാറ്റഗറി അല്ല നീ അങ്ങനെ നോക്കി വന്നതായിരിക്കും അല്ലെ അങ്ങനെയാണെങ്കിൽ ഉസ്താദന്മാരുടെ ഏതെങ്കിലും മജ്ലിസിലേക്ക് പോകുന്നതായിരിക്കും നല്ലത് നോക്കൊരു മുസ്ലിം സ്ത്രീക്ക് മൈക്ക് കൊടുത്തപ്പോൾ ആ സ്ത്രീയുടെ ചോദ്യമാണ് എന്തുകൊണ്ടാണ് സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ കാണാൻ പടച്ച റബിന് സാധിക്കാതെ പോയത് ീതിമാനും കാരുണ്യവാനുമാണ് പടച്ചിറബ് എന്ന് നിങ്ങൾ പഠിപ്പിക്കുന്നു സ്ത്രീയെ എങ്ങനെയാണ് ഇസ്ലാം ആദരിച്ചത് എന്നതാണ് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വെച്ചു വെച്ചു വിവരം അവർ ചോദിച്ചു തുടങ്ങി നിങ്ങളെയൊക്കെ പബ്ലിക്കിൽ പിടിച്ചു നിർത്തും അവരെ എന്നിട്ട് പറയും അതെ ഉസ്താദേ ഇത് പറഞ്ഞിട്ട് പോയാ മതി ഇതിന് മറുപടി പറഞ്ഞിട്ട് പോയാ മതി എന്ന് ഒരു പുരുഷന് വരെ പ്പോ ഏത് രൂപത്തിലാണ് ആ നാല് പെണ്ണിന്റെ സ്വാതന്ത്ര്യത്തെ പറ്റി ഇസ്ലാം പറഞ്ഞത് അത് പറയണ്ടേ അത് പറയണ്ടേ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ അതിനെ കുറിച്ചിട്ട് വിമർശിക്കും കാരണം സ്ത്രീകളെ ആദരിച്ചു എന്ന് പറയുമ്പോൾ ഒന്നേകാലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ

മറ്റുള്ളവരെ പോലെ അവർ മതം പഠിച്ചത് കൊണ്ടാണ് അവർക്ക് അങ്ങനെയൊക്കെ പറ്റുന്നത് നമ്മൾ തരം താഴേണ്ട നമ്മൾ എല്ലാ മനുഷ്യരെയും ഒന്ന് പോലെ കാണാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ ഓക്കെ അവരങ്ങനെ പറഞ്ഞാൽ പോലും മാക്സിമം പ്രകോപനമില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ മോഡലാണ് മറ്റുള്ളവർക്ക് അതുകൊണ്ട് അപ്പം നോക്ക് ഈ സ്ത്രീകളെ ആദരിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് കൂടി തോന്നണ്ടേ ഞങ്ങളെ ഇസ്ലാം ആദരിച്ചിട്ടുണ്ടെന്ന് ഖുർആാൻ ഞങ്ങളെ ആദരിച്ചിട്ടുണ്ടെന്ന് മറിച്ച് ഒരു മനുഷ്യനായി പോലും ഇസ്ലാം ഞങ്ങളെ പരിഗണിച്ചിട്ടില്ല എന്ന് സ്ത്രീകൾക്ക് മനസ്സിലായി അതുകൊണ്ടാണ് സ്ത്രീകൾ പബ്ലിക്കിൽ പിടിച്ചു നിർത്തി ചോദിക്കുന്നത് എങ്ങനെയാണ് ഇസ്ലാം ഞങ്ങളെ ആദരിച്ചത് അതൊന്ന് പറഞ്ഞിട്ട് എന്ന് പറയേണ്ടി വരും അതിന് മറുപടി കൃത്യമായിട്ട് കൊടുക്കേണ്ടിയും വരും അപ്പോ പെൺകുട്ടികൾക്ക് മൈക്ക് കൊടുത്തത് പണി കിട്ടി ഇസ്ലാം അല്ലെങ്കിലേ പിന്നിപ്പ പറയാനുമില്ല ഈ പെൺകുട്ടികൾക്ക് മയക്കു കൊടുത്തതോടു കൂടി പറഞ്ഞു തുടങ്ങി ചോദിച്ചു തുടങ്ങി അവർ ചിന്തിച്ചു തുടങ്ങി അവർക്ക് അതിനുള്ള ധൈര്യം വെച്ചു വിദ്യാഭ്യാസവും വിവരവും നേടിയതുകൊണ്ട്